നമസ്കാരം. ഒറ്റ നിമിഷം കൊണ്ട് സന്ദീപ് വാര്യരുടെ സകല പദ്ധതിയും RSS തന്നെ പൊളിച്ചടുക്കി വാര്യരുടെ കയ്യിൽ അങ്ങ് കൊടുത്തു. സന്ദീപ് വാര്യർ ഒരു കാര്യം ഓർക്കണം, വാര്യരെ നാലാളുകൾ അറിയുന്ന ഒരു മനുഷ്യനാക്കി മാറ്റിയത് RSS എന്ന സംഘടനയാണ്. വാരിക്കോരി B J P R S എസിന് പല നിർണായക ചുമതലകൾ നൽകി. എന്നിട്ട് നന്ദി എന്നൊരു കാര്യം വാര്യർ കാണിച്ചില്ല. സന്ദീപ് വാര്യരെ ഒരു കാര്യം ഓർക്കണം, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണല് കയറ്റി അയക്കരുത്, തിരിച്ചടിക്കുമവര്. ജില്ലാ അധ്യക്ഷ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പൊട്ടിത്തെറിയിൽ പാലക്കാട് ബി ജെ പിയിൽ ഒടുവിൽ സമവായം എത്തിയിരിക്കുന്നു. RSS ഇടപെട്ട് നടത്തിയ ചർച്ചകൾക്കൊടുവിൽ പ്രതിഷേധ രാജി വേണ്ട എന്ന് വിമത വിഭാഗ കൗൺസിലർമാർ തീരുമാനം കൈക്കൊണ്ടു. പാർട്ടി എന്ന നിലയിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്ന് RSS നേതാക്കൾ കൗൺസിലർമാർക്ക് നിർദ്ദേശം നൽകി. സ്വാഭാവികമാണ്, ഒരു പാർട്ടിയായി കഴിഞ്ഞാൽ ചെറിയ പടലപ്പിണക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അത് പരിഹരിച്ചു പോകുന്നിടത്താണ് വിജയമുണ്ടാകുന്നത്. പാർട്ടിയിൽ പറയേണ്ടത് പാർട്ടിയിൽ പറഞ്ഞുവെന്നും സംഘടന പറയുന്ന രീതിയിൽ പോകുന്നവരാണ് ഞങ്ങളെന്നുമാണ് നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസിന്റെ പ്രതികരണം. രാഹുൽ മാങ്കൂട്ടത്തിലോ സന്ദീപ് വാര്യറോ ആരും കൗൺസിലർമാരെ സ്വപ്നം കാണണ്ട. പാർട്ടിയുടെ RSSന്റെയും പ്രമുഖ നേതാക്കൾ ചർച്ചയ്ക്ക് എത്തിയിരുന്നുവെന്നും വരും ദിവസങ്ങളിൽ പരാതികളിൽ നടപടി വരുമെന്ന് വിശ്വസിക്കുന്നുവെന്നും വിമത നേതാക്കൾ പറഞ്ഞു. ഇതിനിടെ B J P Palakkad east അധ്യക്ഷനായി പ്രശാന്ത് ശിവൻ ചുമതലയേറ്റു. B J P Palakkad ജില്ലാ ആസ്ഥാനത്ത് വെച്ചായിരുന്നു പ്രഖ്യാപനവും ചുമതലയേറ്റതും എല്ലാം ഒന്നിച്ചായിരുന്നു. പാലക്കാട് ബി ജെ പിയിലെ പൊട്ടിത്തെറി കൗൺസിലർമാരുടെ രാജിയുടെ വക്കിൽ എത്തി എന്ന് വരെ ഇന്നലെ മാധ്യമങ്ങളും അടക്കം വിട്ടു. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യരുടെ കഴിവ് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യറിന് kpcc വക്താവ് സ്ഥാനം നൽകാമെന്ന് സുധാകരനും ഇന്നലെ ഒരു തീരുമാനമെടുത്തു. ഇതോടുകൂടി RSS ഇടപെട്ട ചെയർപേഴ്സണെ വൈസ് ചെയർപേഴ്സണെ അടക്കം പതിനൊന്ന് കൗൺസിലർമാർക്ക് രാജ്യസന്നദ്ധയൊക്കെ അറിയിച്ചത് എന്തിനാണെന്ന് ചോദിച്ച് അവരുമായിട്ടൊരു ചർച്ച നടത്തി. ഇതിനിടയിലാണ് RSSന്റെ ഒരു ശക്തമായ ഇടപെടൽ വരുന്നു. കൗൺസിലർമാർ ആരും പ്രതിഷേധം അറിയിച്ചിട്ടില്ലെന്നും ആരും പാർട്ടി വിടില്ല എന്നും പ്രശാന്ത് ശിവനും പറഞ്ഞു. ഇതോടെ congress വക്താവായി നിന്ന കൗൺസിലർമാരെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കാൻ സന്ദീപ് വാര്യർ നടത്തിയ ശ്രമമാണ് അമ്പെ പാളിയത്. congress വക്താവായി ചുമതല ലഭിച്ചതിന് ശേഷമുള്ള സന്ദീപിന്റെ ആദ്യ ശ്രമം തന്നെ പാളിയതിൽ കോൺഗ്രസിനും മുറുമുറുപ്പുണ്ട്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ട് നേടിയവരെ മാറ്റി നിർത്തി ഏകപക്ഷീയമായി അധ്യക്ഷനെ തെരഞ്ഞെടുത്തു എന്നതാണ് ഒരു വിഭാഗം നേതാക്കളുടെ ചെറിയൊരു പ്രശ്നം. പക്ഷെ ആ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ ഉടനടി തന്നെ ബി ജെ പിയും RSS നേതാക്കളും കൂടെ അതിനുള്ള ഒരു പരിഹാരം കണ്ടു. ഇവരുടെ congress പ്രവേശനം സംബന്ധിച്ച് സന്ദീപ് വാര്യർ മുഖേന ചർച്ച നടന്നു എന്നൊക്കെയാണ് സൂചന ഉണ്ടായത്. സ്വാഭാവികമായിട്ട് ഒരു വലിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ അവിടെ ചില നേതാക്കളുടെ ഇടയിലും ചില അണികളുടെ ഇടയിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് അതിനെ മൃദുവായ രീതിയിൽ സമമായ രീതിയിൽ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ആ പ്രസ്ഥാനം കുറച്ചും കൂടി വളരുന്നത്. അല്ലാതെ കോൺഗ്രസിനെ പോലെ ഉള്ളിൽ സുധാകരനും വി ഡി സതീശനും തമ്മിലുള്ള പ്രശ്നം. മാധ്യമങ്ങളെ കാണുമ്പോൾ മാത്രം ചിരിച്ചുകൊണ്ടിരുന്നിട്ട് മാധ്യമങ്ങൾ ക്യാമറയും എടുത്ത് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ രണ്ടും കൂടെ തമ്മിൽ അടിഞ്ഞ് അടികൂടി തലയിൽ തല്ലി തമ്മിൽ തല്ലി ചാവുന്ന രീതിയല്ല. ഇപ്പോൾ തന്നെ കോൺഗ്രസിന്റെ ഒരു നടക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആർക്ക് മുഖ്യമന്ത്രി ആകാം എന്നതിനെ തമ്മിലാണ്. മിക്കവാറും അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ കോൺഗ്രസിന് ഇനി ഏതൊക്കെ നേതാക്കൾ ജീവനോടെ ഉണ്ടാകുമെന്നത് നോക്കുകയാണ്. കാരണം അമ്മാതിരത്തെ അടിയാണ് നടക്കുന്നത്. ആദ്യമേ തന്നെ കൂടോത്ര വിഷയം വന്നു. പിന്നെ ഇപ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.